ഹലോ എവരിവൺ, അങ്ങനെ ഞാനിതാ വീണ്ടും ഒരു അടിപൊളി ട്രാവൽ വ്ളോഗുമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ മുന്നിട്ട വന്ദേ ഭാരതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും കാണണം കേട്ടോ. അതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ നമ്മൾ നേരെ വന്ദേ ഭാരതിൽ തിരിച്ചെത്തിയത് കണ്ണൂരിലേക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ എവിടത്തേക്കാണ് പോയതെന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ നമ്മൾ ആ സ്ഥലത്തേക്ക് പോകുന്ന ട്രെയിനിലുള്ള ഇതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിലുള്ള ഉള്ളിലത്തെ വ്യൂ ഒക്കെയാണ് കേട്ടോ ഇത്. നമ്മൾ എവിടെയാ പോകുന്നതെന്നുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവില്ലേ നിങ്ങൾക്ക്? അത് ഞാനിപ്പോൾ പറയാം. നമ്മൾ പോകുന്നത് കണ്ണൂരിൽ നിന്ന് കൊല്ലത്തേക്കാണ്. നിങ്ങൾക്കറിയില്ല അഷ്ടമുടിക്കായൽ, ആ കായലിലുള്ള ഒരു അടിപൊളി റിസോർട്ടിൽ താമസിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളെയും കൂടി ഒരുമിച്ച് കൂട്ടാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടാക്സിയിൽ നമ്മളിപ്പോൾ റിസോർട്ടിലേക്ക് പോകുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പുതിയ സ്ഥലത്ത് നമ്മൾ എത്തിയതിൻ്റെ ശേഷമുള്ളൊരു ഫീൽ ഉണ്ടാവൂലേ, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കും ആ ഒരു ഫീല് കിട്ടണ്ടേ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ സൈഡിൽ നിങ്ങൾക്ക് കാണുന്നതാണ് കേട്ടോ അഷ്ടമുടിക്കായൽ. ഇതിൽ തന്നെയുള്ളൊരു റിസോർട്ടിലാണ് നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് റിസോർട്ടിൻ്റെ എൻട്രൻസ്, അല്ലെങ്കിൽ നമുക്ക് റിസപ്ഷൻ ഏരിയ എന്നും പറയാം. നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടോ വീഡിയോയിൽ പറയുന്ന ആൾ ഇതുവരെ കണ്ടില്ലല്ലോ. ഞാൻ ഈ എലിഫൻറ്റ് ഫുള്ള് കവറായതുകൊണ്ടാണ് കേട്ടോ എന്നെ കാണാണ്ടിരുന്നത്. ഞാൻ ഈ സൈഡിൽ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് സമയം ഇരുന്നൊക്കെ കഴിയുമ്പോൾ നമുക്കങ്ങനെ ഒരു welcome drink കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് തോന്നുന്നു റാണി ജ്യൂസ് നിങ്ങൾക്കറിയാം, ഒരു ക്യാനിൽ കിട്ടുന്നൊരു ജ്യൂസ്. അത് ഗൾഫിലുള്ള ആൾക്കാർക്ക് മിക്കവാറും അറിയാൻ സാധ്യതയുണ്ട്, പക്ഷെ നാട്ടിലുള്ളവർക്ക് അറിയാവോ എന്നറിയില്ല. ഗൾഫിലൊക്കെ കിട്ടാറുണ്ട് മെയിനായിട്ടും. ഇങ്ങനെ ഒരു ക്യാനിൽ വരുന്നൊരു ജ്യൂസാണ്. പക്ഷേ അതിലിങ്ങനെ ഓറഞ്ചിൻ്റെ പീസസൊക്കെ ഉള്ള പോലെയാണ്, ഓറഞ്ചും പൈനാപ്പിളിൻ്റെ ഫ്ലേവറിലൊക്കെ വരുന്നതാണ്. പിന്നെ അതിൻ്റെ ബാക്കിൽ തന്നെ ഒരു ഫൗണ്ടെയിൻ പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, പക്ഷേ വാട്ടറൊന്നും വരുന്നുണ്ടായിട്ടില്ല. പിന്നെ ഒരു ചെടിയും ചട്ടിയും ഒക്കെ ഉണ്ട്. സീലിങ്ങിലുള്ള ലൈറ്റൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. ഇങ്ങനത്തെ ടൈപ്പ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിനോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു ടൈപ്പ് ബൾബൊന്നും. സാധാരണ വീട്ടിലൊന്നും കാണാറൊന്നുമില്ല ഇങ്ങനത്തെ ടൈപ്പ്.
നമ്മൾ ഈ എൻട്രൻസിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ കുറേ കാണാനുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു സൈഡിലോട്ട് പോയാൽ തന്നെ നമുക്ക് വീണ്ടും പുറത്തേക്ക് എത്താൻ വേണ്ടി പറ്റും. കുറേ പ്ലാന്റ്സും നേച്ചറായിട്ടുള്ള ഇതൊക്കെ ഉള്ള കുറേ സാധനങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിന് രണ്ട് എൻട്രൻസ് ഉണ്ടോയെന്ന് ഇപ്പോൾ ഒരു സംശയമുണ്ട്. ഇത് നമ്മൾ നേരെ വന്നത് റിസപ്ഷനിലേക്കാണ്. അതിൻ്റെ സൈഡിലോട്ട് വീണ്ടും പോയിക്കാൻ നമുക്ക് വീണ്ടും പുറത്തെത്താൻ വേണ്ടി പറ്റും. അവിടെ തന്നെ കുറേ ടൈപ്പ് ഓഫ് റൂംസൊക്കെ ഉണ്ട്. സാധാരണ ഒരു ഹോട്ടലിൽ നിൽക്കുന്ന പോലത്തെ ഒരു ഫീലുള്ള റൂംസൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. ഈ സ്ഥലത്ത് നടന്നാലും നടന്നാലും തീരാത്തത്രയും കാണാനുണ്ട് കേട്ടോ. ഒരു ചെടിനോട് വളരെ ഇഷ്ടപ്പെട്ട ആളാണെങ്കിൽ പിന്നെ ഇവിടുന്ന് വരുത്തുണ്ടാവില്ല. അത്രയ്ക്ക് ടൈപ്പ് ഓഫ് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതുവരെ കാണാതെ പല ടൈപ്പ് ഓഫ് ലീഫ് ഉള്ളതും ഫ്ലവർ ഉള്ളതൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളെ റൂമിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബഗ്ഗി എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ബഗ്ഗിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വന്നിട്ട് റിസപ്ഷനിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ബഗ്ഗിയൊക്കെ കൂട്ടാൻ വേണ്ടി വരും. പിന്നത്തെ നമുക്ക് റൂമൊക്കെ മനസ്സിലാക്കിയിട്ട് പിന്നെ നമുക്ക് തന്നെ നടന്നിട്ട് വരാമല്ലോ. നമ്മളിപ്പോൾ 2 ദിവസമാണ് ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഫസ്റ്റ് ടൈമൊക്കെയാണ് നമ്മൾ ബഗ്ഗി യൂസ് ചെയ്തത്. പിന്നെ നമ്മൾ നടന്നിട്ടൊക്കെയാണ് കേട്ടോ പോവാറുള്ളത്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഫ്ലോട്ടിംഗ് വില്ലയാണ് കേട്ടോ. ഇവിടെ അധികം ആൾക്കാരും സ്റ്റേ ചെയ്യാൻ വരുന്നത് ഈ ഫ്ലോട്ടിംഗ് വില്ലയിൽ താമസിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കിട്ടാൻ വേണ്ടി വളരെ പാടാണ്. ആദ്യമേ നമ്മൾ ബുക്ക് ചെയ്ത് വെക്കണം. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാലേ നമുക്ക് ഈ റൂം അവൈലബിൾ ആയിട്ട് കിട്ടൂ. എപ്പോഴും ഇതാണ് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവം. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഫ്ലോട്ടിംഗ് വില്ലയിൽ ഇതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ 2 റൂംസൊക്കെയാണ് കേട്ടോ ഉള്ളത്. എല്ലാം നല്ല ഒരു വൈബുള്ള ഒരു സ്ഥലമാണിത്. ഇങ്ങനെ 2 റൂംസൊക്കെയാണ്. അതിൽ ഒരു റൂമിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെ അത് ഫ്ലോട്ട് ചെയ്യുന്ന പോലെ ആവും. നമ്മൾ കായലല്ലേ നിൽക്കുന്നത്, അപ്പോൾ അതിൻ്റെ വാട്ടർ അനങ്ങുന്നതിനനുസരിച്ചിട്ട് ആ ബെഡും ഇങ്ങനെ അനങ്ങും. അതാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി.
അധികം ആൾക്കാരും ഇതിൽ താമസിക്കാൻ വേണ്ടിയിട്ടാണ് വരാ. ബാക്കിയുള്ള റൂംസൊക്കെ ഉണ്ട്, പക്ഷേ ഇതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. രണ്ട് റൂംസും പിന്നെ ഒരു ബാത്റൂമാണുള്ളത്. പിന്നെ ഒരു സ്മോൾ കിച്ചൺ ഉണ്ട്. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഒരു വേറെ തന്നെ ഒരു വൈബാണ്. സാധാരണ നമ്മളെ റൂമിൽ നിൽക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ ഫ്ലോട്ട് ചെയ്തുകൊണ്ട് താമസിക്കലൊക്കെ വേറൊരു എക്സ്പീരിയൻസ് അല്ലേ. ഈ ഫ്ലോട്ടിംഗ് വില്ലയിൽ ലേക്ക് വ്യൂ ആയിട്ടുള്ള ബാൽക്കണി ഒക്കെ ഉണ്ട് കേട്ടോ. സാധാരണ ഉള്ള റൂംസിനൊന്നും അങ്ങനെയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കാരണം നമ്മൾ കയറുമ്പോഴുള്ള ആ ഒരു വ്യൂ മാത്രമായിട്ടാന്ന് തോന്നുന്നു ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്കൊക്കെ നിങ്ങൾ ചാൻസ് ഒക്കെ കിട്ടുവാണെങ്കിൽ എന്തായാലും ഇവിടെ വന്ന് ഈ ഫ്ലോട്ടിംഗ് വില്ലയിൽ താമസിക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം അത്രക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ബാൽക്കണിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു ആറോ ഏഴോ ഫ്ലോട്ടിംഗ് വില്ലാസാണെന്ന് തോന്നുന്നു ഇവർക്കുള്ളത്. ഇതൊരു സ്പെഷ്യലായിട്ട് തോന്നുന്നില്ലേ? ഒരു തോണിന്റെ ഒരു ഷേപ്പ് പോലെ ഉണ്ട്. അങ്ങനെ നമ്മളിത് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. മീൻസ് ഈ റിസോർട്ടിൽ തന്നെ കുറേ കാണാനുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പോവുകയാണ്. ഇതെനിക്ക് തോന്നുന്നു ഒരു റെസ്റ്റോറൻറ്റിന്റെ ഒരു സൈഡാന്ന് തോന്നുന്നു. അവിടെ കുറേ ഫിഷിന്റെ ഒക്കെ പല പിക്ചേഴ്സൊക്കെ ഉണ്ട്. ഫിഷിന്റെ വെറൈറ്റീസുള്ള റെസ്റ്റോറന്റാന്ന് തോന്നുന്നു ഇത്.
റിസോർട്ടിൻ്റെ പുറത്തുള്ള നമ്മൾ ഗേറ്റിൻ്റെ പുറത്തേക്ക് വന്നാലുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. നമ്മൾ നേരത്തെ വരെ കണ്ടത് അതിൻ്റെ ഉള്ളിലുള്ളതല്ലേ. അപ്പോൾ ഇതാണ് പുറത്തും കുറേ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് ഞാനൊരു നല്ലൊരു ഐഡിയ പറഞ്ഞിട്ട്, നിങ്ങളിത് കണ്ടോ, ഈ തെങ്ങിൻ്റെ മേലെ കുറേ നെറ്റൊക്കെ അടിച്ചു വെച്ചിട്ട് നമ്മളിത് കണ്ടിട്ട് ആകെ ഡൗട്ടായി ഇതെന്താ സംഭവം. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ തേങ്ങ ഇപ്പോൾ നമ്മളോട് പറയൂലല്ലോ, ഞാനിപ്പോൾ വീണേന്നൊന്നും പറയൂലല്ലോ. അപ്പോൾ ഇങ്ങനെ വീണ സമയത്ത് ആൾക്കാരുടെ തലയിൽ വീണിട്ട് ഒന്ന് പരിക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സേഫായിട്ടുള്ളൊരു രീതിയിൽ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നമുക്ക് ആ നെറ്റിലാണ് തേങ്ങ വീഴുക. അപ്പോൾ ആൾക്കാരുടെ തലയിൽ വീഴും ചെയ്യൂല, ആൾക്കാർ അതിൻ്റെ അടിയിലോട്ട് പോവുകയാണെങ്കിലും നമുക്ക് പേടിക്കാതെ പോവാം. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ അധികവും നമ്മുടെ നാട്ടിൽ കേൾക്കുന്ന ഒരു സംഭവമാണ് തേങ്ങയും ചക്കയും വീണിട്ട് ആൾക്കാർ മരിച്ചു എന്നൊക്കെ. അപ്പോൾ അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു മെഷറാണിത്, ഒരു സേഫ്റ്റി മെഷർ. പിന്നെ ഇത് അന്നത്തെ സീ ഫുഡിൻ്റെ മെനു ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പോസ് ചെയ്തിട്ട് അത് നോക്കാം എന്തൊക്കെയാണ് ഉള്ളത്. നമുക്ക് ഏത് സൈഡിൽ നോക്കിയാലും ഈ അഷ്ടമുടി കായലാന്ന് കാണാം. സംഭവം ഞാനിതിങ്ങനെ കണ്ടപ്പോൾ ഓർത്തത് നമ്മളേതോ ഒരു ഐലൻഡിൽ പോയി നിന്ന പോലത്തെ ഒരു ഫീലാണ്. കാരണം നമ്മൾ കയറിയ എൻട്രൻസും കുറച്ച് സ്ഥലം മാത്രമേ ഇത് കാണാണ്ടുള്ളൂ. പിന്നെ നമ്മളെ റൂംസൊക്കെ വരുന്ന ഭാഗമൊക്കെ ഈ കായലാന്ന് കാണുന്നത്. നമ്മൾ ഡോറ് തുറന്നു കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് കാണുന്ന സംഭവം ഇതാണ്. അവിടെ തന്നെ കുറേ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാരിങ്ങനെ ഒരു ട്രിപ്പ് പോലെ ആയിട്ട് കൊണ്ടുപോകുന്ന ഇങ്ങനെ ഈ അഷ്ടമുടി കായലിൻ്റെ പല ഭാഗങ്ങളും കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഞാൻ നിങ്ങളോട് പറയാൻ വിട്ടുപോയ ഒരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മളും അതേപോലെ തന്നെ ഒരു ബോട്ടിൽ അഷ്ടമുടിക്കായലിന് ചുറ്റും കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ആ ബോട്ടിൽ നമ്മൾ 3 പേര് മാത്രമാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിട്ട് വിചാരിക്കണ്ട അങ്ങനെ ഇവർ 3 പേര് മാത്രം ഇത്ര വലിയ ബോട്ടിൽ കാണുന്നൊന്നും പേടിച്ചു പോകണ്ട. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. അങ്ങനെ നമ്മളിതാ കയറാൻ വേണ്ടി പോവുകയാണ് ബോട്ടിലേക്ക്.
അങ്ങനെ നമ്മളിതാ കയറിയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക്. നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് തന്നെ പല ടൈപ്പ് മീൻസ് കുറേ ആൾക്കാരും പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അപ്പുറത്തുനിന്ന് ടാറ്റൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ കയറിയപ്പോൾ ഒരു ഹൗസ് ബോട്ടിൻ്റെ ഫീലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടില്ലേ, നമ്മളെ ഫാമിലിയിലുള്ള എല്ലാവരും കൂടിയിട്ട് ഒരു ഹൗസ് ബോട്ടിൽ പോയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നിങ്ങളാരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ അതും പോയിട്ട് കാണണം കേട്ടോ. അതും നല്ല ഒരു വേറൊരു ഫാമിലി വ്ളോഗ് പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ അതിൽ പോയൊരു ഫീല് പോലെ തന്നെയായിരുന്നു ഇതിലും പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടോ, ആ ബോട്ടിൻ്റെ സൈഡിലോട്ട് നോക്കിയാൽ നമുക്ക് അഷ്ടമുടിക്കായലിൻ്റെ ഒരു ചുറ്റുമുള്ള ഭാഗമൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഇത് എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറത്തെ റൈഡായിട്ടാണ് തോന്നുന്നു ഉണ്ടായിരുന്നത്. ഈ സാധനം കണ്ടോ, ഈ ഒരു വല പോലത്തത്, അത് രാത്രിയാവുമ്പോൾ ഒരു ലൈറ്റ് വരും അതിൽ നിന്ന്. എന്നിട്ട് അത് വലയാണ്, മീൻ പിടിക്കുന്ന വല. അത് എന്നിട്ട് ഈ കായലിൻ്റെ അടിയിലേക്ക് പോകും. അപ്പോൾ ആ ലൈറ്റ് കണ്ടിട്ട് മീനുകളൊക്കെ വന്നിട്ട് ആ വലയിൽ കുടുങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു മെക്കാനിസമാണ് അതിലുള്ളത്. നമ്മളിതാ ദൂരത്ത് പോകുന്ന ബോട്ടൊക്കെ ഇങ്ങനെ കുറേ ബോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളത് ഈ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ കുറേ ബോട്ടൊക്കെ പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ കുട്ടികളെ കണ്ടുമുട്ടി. അവരെല്ലാ ബോട്ടിനും ഇങ്ങനെ ഹായ് ബായ് എന്നൊക്കെ കൂക്കി വിളിക്കുന്നുണ്ടായിരുന്നു. നമ്മളും തിരിച്ച് ഹായ് ബായ് എല്ലാം ആക്കി. നല്ല രസമുണ്ടായിരുന്നു. അവരിങ്ങനെ വീഡിയോവിനും വേണ്ടിയിട്ട് കുറേ ടാറ്റാക്കി. പിന്നെ ഇതാ പപ്പ കുറച്ച് കടക്കാനൊക്കെ നോക്കുന്നു. നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടോ ഞാനെന്തേ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഞാനെന്തോ സീരിയസ് ആയിട്ട് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉമ്മ ഇത് ഞാനറിയാതെ റെക്കോർഡ് ചെയ്യുന്ന ഒരു ക്ലിപ്പാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുറത്തൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും ഞാൻ ഉമ്മ എടുക്കുന്ന ഞാൻ അറിയില്ല. അതാണ് ആ ഒരു എക്സ്പ്രഷനിലാണ് ഞാനുള്ളത്. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ വിചാരിക്കുന്നത് ഉമ്മ പുറത്തുള്ള വീഡിയോ എടുക്കുന്നതെന്ന്. അതുകൊണ്ടാണ് ലാസ്റ്റ് എൻ്റെ ഒരു ചിരി കാണുന്നത്. ഞാൻ അറിയില്ല എൻ്റെ ഈ വീഡിയോ എടുത്തിട്ടുണ്ടെന്ന്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. ഒരു കമ്പി പോലത്തെ ഒരു സംഭവം കാണുന്നില്ല, അതാണ് കേട്ടോ അതിൻ്റെ മേലെയാണ് ബൾബുള്ളത്. അതാകുമ്പോൾ രാത്രി ഫിഷിനെ പിടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അത് ഇതിൻ്റെ അടുത്ത് തന്നെ അതാ ഫുള്ള് ഫ്ലോട്ടിങ് വില്ലാസ്. ഞാൻ പറഞ്ഞിട്ടില്ല ഒരു 6 or 7 ആണ് ഫ്ലോട്ടിങ് വില്ല ഉള്ളത്. അപ്പോൾ അതാ ഇതാണ് ഫുള്ളായിട്ടുള്ളത്. ഇതിലൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ടാണ് കുറേ ആൾക്കാർ ഇവിടെ എത്തിച്ചേരുന്നത്.
പിന്നെ വേറൊരു വലിയൊരു ബോട്ട് പോകുന്നുണ്ടായിരുന്നു. അതിലൊക്കെ കുറേ ആൾക്കാരുണ്ട്, കുറേ റൂംസൊക്കെ ഉള്ള ഒരു ബോട്ടാണ് കേട്ടോ. ഹൗസ് ബോട്ട് പോലെ തന്നെയുള്ളൊരു സംഭവം. അതിൽ കുറേ ആൾക്കാരുണ്ട്, ഭയങ്കര പാട്ടും കൂത്തും സംഭവങ്ങളൊക്കെയാണ്. കുറേ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അതിൽ കിച്ചണൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അതിൽ. എനിക്ക് തോന്നുന്നത് ഹൗസ് ബോട്ടായിട്ടാണ് തോന്നുന്നു യൂസ് ചെയ്യുന്നത്. ബോട്ടിൽ നിന്നുള്ള ഫ്ലോട്ടിംഗ് വില്ലയിലെ അടുത്തുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്തേക്ക് പോകുന്നതാണ്. അതാണ് നമ്മൾ ആ ഒരു ഫ്ലോട്ടിംഗ് വില്ല കണ്ടതിൻ്റെ ശേഷം നമ്മൾ തിരിച്ച് ബോട്ട് തിരിച്ചിട്ട് നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെ പോവാണ്. നമ്മളെ ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നടന്നതിന് ശേഷം നമ്മളങ്ങനെ പൂളിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ പൂളിൽ വന്ന് നമുക്ക് കുറച്ച് കുളിച്ച് ഫ്രഷ് ആവാം എന്ന് വിചാരിച്ചു. നമ്മൾക്കിത് രണ്ടാമത്തെ ദിവസമായിട്ടാണ് തോന്നുന്നത്. ഈ കോർഡിനേറ്റർ ഈ സ്വിം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഇങ്ങനെ ലൈനായിട്ട് ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ട് എന്തോ ഒരു ഗെയിമായിട്ടാണ് തോന്നുന്നത്, എന്തോ ഒരു പൂൾ ഡാൻസാ എന്തോ ഒരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരോടും ഒരുമിച്ച് നിന്ന് പാട്ടൊക്കെ വെച്ച് ഒരു ചെറിയൊരു എക്സസൈസ് പോലത്തെ ഒരു സൂംബ ഡാൻസ് പോലത്തെ എന്തൊരു സംഭവമാണ്. അപ്പോൾ അതിലുള്ള പാട്ട് ഇതിൽ ആഡ് ചെയ്യാത്തത്. പാട്ടൊക്കെ വെച്ചിട്ട് എല്ലാവരോടും തുള്ളിയിട്ട് ആ സൈഡിലേക്ക് പോകാനും തുള്ളിയിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് വരാനും അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് എക്സസൈസ് പോലത്തെ സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മ്യൂസിക് ഉണ്ട് കേട്ടോ ബാക്കിൽ. പിന്നെ ഈ ആക്ടിവിറ്റിന് ശേഷം പപ്പ കുറച്ച് സ്വിമ്മിങ് ഒക്കെ ചെയ്തു. കുറച്ച് സമയത്ത് സ്വിമ്മിങ്ങിൻ്റെ ശേഷം പപ്പ തിരിച്ച് പൂളിൽ നിന്ന് കയറാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
പപ്പ അങ്ങനെ ഭയങ്കരമായ കുളിന്റെ ശേഷം കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി കടന്ന രംഗമാണ് നിങ്ങളിവിടെ കാണുന്നത്. നല്ലൊരു സ്വിമ്മിങ്ങിന്റെ ശേഷം പിന്നെ പോയതൊരു ചെറിയൊരു DJ പാർട്ടിക്കാണ്. അവിടെ തന്നെ ഒരു ചെറിയൊരു പാട്ടും ഡാൻസും ഒക്കെ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പാട്ടും ഡാൻസും ഒക്കെ കഴിഞ്ഞതിന്റെ ശേഷം അവിടെ തന്നെ ഉള്ളൊരു സ്റ്റാഫ് നല്ലൊരു പാട്ട് പാടുകയാണ്. പക്ഷെ ആ പാട്ട് പാടുന്നത് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നില്ല, ചിലപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂസൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ അവിടെ തന്നെയുള്ള എല്ലാ വ്യൂസാണ് കേട്ടോ. എല്ലാ ടൈപ്പ് ഓഫ് ബോർഡ് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ എന്താ പറയുക, മാളിന്റെ ഉള്ളിൽ പോയിട്ട് കളിക്കുന്ന പല ഗെയിംസും ഇല്ല, അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ പാട്ടൊക്കെ കേട്ട് തിരിച്ചു വന്നപ്പോൾ നല്ല രാത്രിയും നല്ല ഇരുട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കായലിലേക്ക് നോക്കുമ്പോൾ ഓരോ ലൈറ്റൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടില്ല ഒരു മീൻ പിടിക്കുന്നൊരു സംഭവം, അതാണ് കേട്ടോ ഇത്. ഇപ്പം ഇതിന്റെ ചുറ്റുമുള്ള ഓരോ വ്യൂ ആണിത് രാത്രിയത്തത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിറ്റേന്ന് രാവിലെ വെക്കേറ്റ് ചെയ്യേണ്ട ദിവസമായി. അങ്ങനെ നമ്മൾ തിരിച്ച് കണ്ണൂരിലേക്ക് പോവുകയാണ്. അതാണ് ഈ വന്ദേ ഭാരതിലെ വീഡിയോ നിങ്ങൾ കണ്ടത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ വീഡിയോ പോയിട്ട് കാണണം കേട്ടോ. നമ്മൾ തിരിച്ച് റിസപ്ഷനിലെത്തിയ സമയത്ത് ഇങ്ങനെ പൂക്കളം ഇടുന്നുണ്ടായിരുന്നു. ഇതൊരു ചെറിയൊരു എന്റർടൈൻമെന്റ് ആയിട്ടാണ് ഇവർ ഇതാക്കുന്നത്. അതിന്റെ കൂടെ തന്നെ അവരെ സ്റ്റാഫും അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്റെ ഉമ്മയും ഇവരെ കൂടെ പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയി എന്റെ ഉമ്മ പൂക്കൾ ഇവരെ കൂടെ ഇടുന്നത്. ലാസ്റ്റ് ഒരു ഫോട്ടോ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവരിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സമയം കഴിയുന്നതിന് ഈ പൂക്കളം നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മൾ സ്കൂളിലെ പൂക്കൾ ഇട്ടതായിരുന്നു ഓണപ്പരിപാടിക്ക്. ആ വ്ളോഗും ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ എന്തായാലും പോയിട്ട് ചെക്കൗട്ട് ചെയ്ത് നോക്കുക, എന്റെ ചാനലിലുണ്ടാവും. അപ്പോൾ എല്ലാവരും എന്തായാലും വാച്ച് ചെയ്യണം. അങ്ങനെ ഇതാ പൂക്കളം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ഭാഗം കൂടിയേ കവർ ചെയ്യാനുള്ളൂ. ഇനി നമുക്ക് ഇതായതിന് ശേഷം കാണാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഒരിക്കലും മറന്നു പോകരുത്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ മുന്നേ ഇട്ട വീഡിയോസൊക്കെ എല്ലാവരും പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് തന്നെ നിങ്ങൾ കാണേണ്ടതാണ്. അത് നല്ല പുതിയ പുതിയ വ്ളോഗ്സൊക്കെ വരുന്നത് വരെ ബൈ, സി യു.